Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കുലദൈവത്തെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. കുലദൈവം പ്രസാദിച്ചില്ലെങ്കിൽ നമുക്ക് ഒന്നും നേടാൻ കഴിയില്ല എന്നതാണ് സത്യം. ഇപ്പോഴത്തെ ജനറേഷന് കുലദൈവം എന്തെന്ന് പോലും അറിയില്ല. അപ്പോൾ കുലദൈവം എന്നാൽ നമ്മുടെ മുൻ തലമുറക്കാർ, അതായത് നമ്മുടെ അച്ഛൻ, അവരുടെ അച്ഛൻ, അവരുടെ അച്ഛൻ, അവരുടെ മുൻ തലമുറക്കാർ, അവരൊക്കെ വെച്ച് ആരാധിച്ച് വന്ന ദേവി അല്ലെങ്കിൽ ദേവസങ്കല്പമാണ് കുലദൈവം എന്ന് പറയുന്നത്. സാധാരണ വലിയ ക്ഷേത്രങ്ങളിൽ ഉള്ളതുപോലെ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ അലങ്കാരങ്ങളോ ഒന്നും കാണില്ല. കാരണം പണ്ടൊക്കെ കൂട്ടുകുടുംബങ്ങളായിരുന്നു. ആ കുടുംബങ്ങളിൽ 10ഉം 30ഉം ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അതായത് അച്ഛൻ, അച്ഛൻ്റെ അനുജൻ, ചേച്ചി, ചേട്ടൻ, മാമൻ, മാമി, അവരുടെ മക്കൾ, അങ്ങനെ ബന്ധുക്കൾ മുഴുവനും ആ വീട്ടിലായിരിക്കും. അപ്പോൾ അവരുടെ ആ കുടുംബത്തിനെ കാത്തു രക്ഷിക്കാൻ അവരുടെ ആ മുൻതലമുറയിൽപ്പെട്ടവർ ഒരു ദൈവത്തെ സങ്കൽപ്പിച്ച് മന്ത്രതന്ത്രങ്ങൾ അറിയാവുന്ന ഒരു ഗുരുനാഥൻ്റെ അരികിലെത്തി എൻ്റെ ഈ കുലത്തെ രക്ഷിക്കാൻ ഈ ദേവതയെ ആവാഹിച്ചു തരണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ദേവതയെ ഒരു കല്ലിലോ അല്ലെങ്കിൽ ഒരു ശൂലത്തിലോ വാളിലോ ആവാഹിച്ച് ആ ദേവതയെ സ്വന്തം ഗ്രഹത്തിൽ ഒരു ആൽത്തറ പോലെ കെട്ടി അതിൽ കുടിയിരുത്തി പൂജിക്കാൻ തുടങ്ങും. അപ്പോൾ അതാണ് അന്നു മുതൽ അവരുടെ കുലദൈവം എന്ന് പറയുന്നത്. ഇതിനെ തെക്കതിൽ എന്നും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ആ ദേവതയെ അല്ലെങ്കിൽ ആ കുലദേവതയെ മനസ്സിൽ ആവാഹിച്ച് വണങ്ങി അനുമതി ചോദിച്ചിട്ടേ തുടങ്ങാവൂ എന്നതാണ്. കുലദൈവം പ്രസാദിച്ചില്ലെങ്കിൽ ആ കാര്യം തടസ്സത്തിലെ അവസാനിക്കൂ. പക്ഷേ പ്രീതനായാൽ എല്ലാം ശുഭം എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ ജീവനെടുക്കാൻ വരുന്ന യമൻ പോലും നമ്മുടെ കുലദൈവത്തോട് അനുമതി ചോദിച്ചിട്ടേ നമ്മുടെ ജീവൻ എടുക്കൂ എന്നതാണ്.
നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടദൈവങ്ങൾ ഒരുപാടുണ്ടാവും. നമ്മുടെ ഓരോ സന്ദർഭങ്ങൾക്കും ഓരോ ആവശ്യങ്ങൾക്കും അനുസരിച്ച് ഇഷ്ടദൈവങ്ങളെ മാറ്റാം. മാറ്റുന്ന ശീലമാണല്ലോ നമുക്കുള്ളത്. പക്ഷേ കുലദൈവത്തെ അങ്ങനെ മാറ്റാൻ കഴിയില്ല. നമ്മുടെ ഏത് ദോഷങ്ങളെയും തടസ്സങ്ങളെയും മാറ്റുവാനുള്ള കഴിവ് കുലദൈവത്തിന് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചില വീടുകൾ നോക്കിയാൽ അറിയാം, സമ്പത്ത് ഒരുപാട് കാണും, പക്ഷേ ആ കുടുംബത്തിൽ സന്തോഷമെന്നുള്ളത് അവിടെ എഴുതിപ്പോലും കാണിക്കാൻ പറ്റത്തില്ല. ഇതിനൊക്കെ കാരണം കുലദൈവത്തെ മറന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം കുലദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് വേണം മറ്റേ ദൈവത്തെ പ്രാർത്ഥിക്കേണ്ടത്. കാരണം നമ്മുടെ പ്രാർത്ഥനയെ കുലദൈവമാണ് നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ അരികിലേക്ക് കൊണ്ടു ചെല്ലുന്നത്. നമ്മുടെ സങ്കടങ്ങളെ, ദോഷങ്ങളെ, ദാരിദ്ര്യങ്ങളെ കുലദൈവത്തിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ തന്നെക്കൊണ്ട് കഴിയാത്തത് ഭഗവാനോട് പറഞ്ഞ് സാധിപ്പിച്ചു തരുന്ന ഒരു മീഡിയേറ്ററാണ് കുലദൈവം എന്നത്. അതിന് ഉദാഹരണം, ഇപ്പോൾ നമ്മൾ ഒരു ഓഫീസിൽ ചെല്ലുന്നു. ഡയറക്റ്റായി നമുക്ക് തലപ്പത്തിരിക്കുന്ന ആളെ കാണാൻ കഴിയില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യും? അയാളുടെ സെക്രട്ടറിയെ കാണണം, അല്ലേ? എന്നിട്ട് അയാളാണ് തലപ്പത്തുള്ള ആളിനോട് ചെന്ന് പറയുന്നത്, നിങ്ങളെ കാണുവാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്, എന്നിട്ടാണ് നമ്മളെ ഉള്ളിലോട്ട് കടത്തി വിടുകയുള്ളൂ. അതുപോലെയാണ് കുലദൈവം നമ്മളെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ആ കുലദൈവത്തെ മറന്ന് ഏത് കാര്യം ചെയ്താലും അത് തടസ്സത്തിലേ വരും. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും തിരക്കുകളാണ്. എന്നിരുന്നാലും വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ കുടുംബക്ഷേത്രത്തിൽ പോയി ആ കുലദൈവത്തെ കണ്ട് തൊഴുത് വേണ്ടിയ കാര്യങ്ങളും പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തിയാൽ എന്നാൽ മാത്രമേ നമ്മുടെ കഷ്ടപ്പാടുകൾക്കും ദാരിദ്ര്യത്തിനുമൊക്കെ ഒരു മാറ്റമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ക്ഷേത്രത്തിന് വേണ്ടിയ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ നിത്യം വിളക്ക് തെളിയിക്കുന്ന കുടുംബക്ഷേത്രമാണെങ്കിൽ അവിടത്തേക്ക് വേണ്ടിയ എണ്ണയോ തിരിയോ എന്താണ് വേണ്ടതെന്നാൽ അതൊക്കെ വാങ്ങിവെച്ച് പ്രാർത്ഥിച്ചാൽ കുലദൈവം പ്രീതനാകും. അവിടെ ആയിരക്കണക്കിന് രൂപകൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കൊണ്ട് എന്താണോ കഴിയുന്നത് അത് കൊടുത്ത് പ്രാർത്ഥിക്കുക.
പിന്നീട് നോക്കുക, നിങ്ങളുടെ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഒക്കെ വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിനും പിൻതലമുറക്കാർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും പോകാൻ പറ്റുന്ന സമയത്തെല്ലാം കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുക, അവിടത്തേക്ക് വേണ്ടി ആവശ്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.